കേരളത്തിൽ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ജോക്കി. ഞങ്ങൾ ഇന്നലെ വരുമായിരുന്നു തിരിച്ച് വീട്ടിലോട്ട്. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുന്നു. രണ്ട് സൈഡും വണ്ടി ഫുള്ള് ബ്ലോക്ക് കേട്ടാ. എന്നിട്ട് നമ്മുടെ വണ്ടി ഒരു റോയിൽ കിടക്കുന്നു, ഓപ്പോസിറ്റ് റോയിൽ വേറൊരു വണ്ടി. അപ്പൊ പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ബോണറ്റിൽ ഒരുത്തൻ വന്നിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് നേരെ, പുള്ളി ഭയങ്കര വെള്ളം കേട്ടാ, ഭയങ്കര വെള്ളം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നിൽക്കാനുള്ള ബോധം പോലും ഇല്ല. പുള്ളി നേരെ കൈയൊക്കെ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഉരച്ചോണ്ട് ഇങ്ങനെ നേരെ, സ്ക്രാച്ച് ഒന്നും വീണില്ല, ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഉരച്ചു പോകത്തില്ലേ, ഇങ്ങനെ ഉരച്ചോണ്ട് പോയി നേരെ ഫ്രണ്ടിലിരുന്ന് ഒരു ഇനോവയുടെ ഗ്ലാസ്സിൽ പോയി ഒറ്റ അടി അടിച്ചിട്ട്, പുണ്ടച്ചി നീ എന്തിനാ ഇവിടെ വണ്ടി ഇട്ടേക്കുന്ന, എടുത്തോണ്ട് പോകുന്നു കേട്ടാ. അപ്പൊ ഞാനും ബോബും എന്താണ് സീനെന്നറിയാതെ ഗ്ലാസ് ഒക്കെ തുറന്ന് വെളിയിലോട്ട് നോക്കിയിരിക്കുക കേട്ടാ. അപ്പൊ പെട്ടെന്ന് ഇനോവയുടെ ഡ്രൈവർ ചാടി ഡോറ് കൊണ്ട് തുറന്നിട്ട് അവന്റെ ചെവിക്കല്ല് നോക്കി പട പട മൂന്നെണ്ണം ചോക്കി. അടി എന്നൊക്കെ പറഞ്ഞ ചോക്കി ചെവി പോയി അവന്റെ. ഈ അടി കൊണ്ട് അവൻ താഴെ വീണ്, ഈ അടി കൊണ്ട് അവൻ താഴെ വീണട്ടെ മറ്റേ ഇനോവയുടെ ഡ്രൈവർ കയറി കഥ അടച്ച്, ഡോർ അടച്ച് തിരിച്ചപ്പോ തന്നെ ഡോർ, പുള്ളി പേടിച്ചിട്ടല്ല, ഇവനെയൊക്കെ വിട്ടുകളാ എന്തിനാന്ന് പറഞ്ഞ അകത്തിരുന്ന ആൾക്കാർ സംസാരിച്ചപ്പോ പുള്ളി അകത്ത് കയറി ഡോർ അടച്ച്. ഡോർ അടച്ചപ്പോ ഞങ്ങളിങ്ങനെ ഡോറിനകത്തോടെ തലയിട്ട് വെളിയിലോട്ട് നോക്കിയിരിക്കും എന്തോ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഈ അടി കൊണ്ട് താഴെ വീണവരില്ലേ, പുള്ളി ചാടി ഇട്ടിട്ടെ ഞങ്ങളെ നോക്കിയിട്ട് പറയുക, അല്ല പിന്നെ ഗ്ലാസ്സിനിട്ട് അടിക്കുന്നു.